പ്രമേഹത്തിന് നമ്മൾ ആയുർവേദത്തിൽ ചെയ്യുന്ന ചികിത്സ എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു മരുന്ന് കൊടുത്തിട്ട് ജീവിതകാലം മുഴുവൻ പ്രമേഹം നിയന്ത്രിച്ച് നിർത്തുന്ന, ആ മരുന്ന് കഴിച്ച് പ്രമേഹം നിയന്ത്രിച്ച് നിർത്തുന്ന രീതിയിലുള്ള ചികിത്സയല്ല. ഇപ്പം നിങ്ങളുടെ മരുന്നുകൾ, ഇപ്പം മോഡേൺ മെഡിസിൻ ആണെങ്കിലും അല്ലെങ്കിൽ ആയുർവേദ മരുന്നുകളാണെങ്കിലും ഈ മരുന്നുകളെല്ലാം ഉപയോഗിക്കാതെ തന്നെ പ്രമേഹത്തെ എങ്ങനെ നിയന്ത്രിച്ച് നിർത്താം, അതിന് സഹായിക്കുന്ന ആയുർവേദ ചികിത്സകളെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. അപ്പോൾ പ്രമേഹം ശരിക്കും ഒരു അസുഖം എന്നതിലുപരി ഇതൊരു മെറ്റബോളിക് സിൻഡ്രോമാണ്. നമ്മുടെ ശരീരത്തിലെ ഉപാപചയ പ്രവർത്തനങ്ങളിൽ വന്നിട്ടുള്ള താളപ്പിഴ. അപ്പോൾ ആയുർവേദത്തിൽ തന്നെ ഡയബറ്റിക് മെലിറ്റസ് എന്ന് പറയുന്ന പ്രമേഹത്തെ മധുമേഹം എന്നാണ് കൺസിഡർ ചെയ്യുന്നത് കുറച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതിൽ തന്നെ കഫദോഷത്തിൻ്റെ ആധിക്യം കൊണ്ടും അതുപോലെ തന്നെ ധാതു അഗ്നി കുറയുന്നത് കൊണ്ടുമൊക്കെയാണ് ഇതുണ്ടാകുന്നതെന്നുള്ളതാണ് ആയുർവേദ ശാസ്ത്രം പറയുന്നത്. അപ്പോൾ അത് നമ്മൾ മോഡേൺ ആധുനിക സയൻസിലേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ട് കൊഴുപ്പടിഞ്ഞു കൂടുന്നു, ഫാറ്റി ലിവർ, അല്ലെങ്കിൽ നമ്മളെ വയറ് ചാടുന്നു, അഡിപ്പോസ് അക്യുമുലേഷൻ. അപ്പോൾ ഇതിൻ്റെ ഫലമായിട്ട് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഇൻഫ്ലമേഷൻസ് ഉണ്ടാകും, നീർക്കെട്ടുകളുണ്ടാകും. മനസ്സിലായില്ലേ? ഇങ്ങനെ ഈ കൊഴുപ്പടിയുന്നതും ഇൻഫ്ലമേഷൻസും നമ്മളുടെ ശരീരത്തിൽ നമ്മളുടെ പാൻക്രിയാസ് ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിൻ്റെ പ്രവർത്തനക്ഷമതയെ കുറച്ച് കളയും. മനസ്സിലായില്ലേ? നമ്മളുടെ ശരീരം തന്നെ ആ ഇൻസുലിനോട് റെസിസ്റ്റൻസ് ആകും. അതാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നൊരവസ്ഥ. ധാതു അഗ്നിമാന്യം എന്ന് നമ്മൾ ആയുർവേദത്തിൽ വേണമെങ്കിൽ അങ്ങനെ കാണാം. അപ്പോൾ ഇതിനെ കറക്റ്റ് ചെയ്യുക എന്ന് പറയുന്നതാണ് ശരിക്കും ആയുർവേദത്തിൽ നമ്മൾ പ്രമേഹ ചികിത്സയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുക്കേണ്ട ഒരു കാര്യം. അതല്ലാണ്ട് നമ്മൾ ഷുഗർ വെറുതെ ഒരു മരുന്ന് കൊടുത്താൽ ആ ബ്ലഡിലുള്ള ഷുഗറിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, ഈ പ്രോബ്ലത്തെ കറക്റ്റായിട്ട് നമ്മൾ അഡ്രസ്സ് ചെയ്യണം. അപ്പോൾ അതിനാണ് നമ്മൾ ആയുർവേദത്തിൽ ഉദ്വർത്തനം എന്ന് പറയുന്നൊരു ചികിത്സാ രീതി. പൗഡർ ഇട്ടിട്ട് നമ്മൾ ശരീരം മുഴുവൻ മസാജ് ചെയ്യുന്നൊരു ട്രീറ്റ്മെൻറ്റാണ്. ഉദ്വർത്തനം കഫഹരം മേധസ്സ പ്രവിലായനം എന്ന് പറഞ്ഞാണ് അഷ്ടാംഗഹൃദയത്തിലെ ശ്ലോകം പറയുന്നത്. എന്ന് വെച്ചാൽ ഉദ്വർത്തനം ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പുകളുടെ അളവ് കുറയും, നമ്മളുടെ ഇൻഫ്ലമേഷൻസ്, ശരീരത്തിലുള്ള നീർക്കെട്ടുകൾ കുറയും. അതുപോലെ തന്നെ നമ്മൾ ചില കഷായങ്ങളുണ്ട്, ചില മരുന്നുകളിട്ട് ഉണ്ടാക്കുന്ന കഷായങ്ങൾ ശരീരത്തിലെ ഇൻസുലിൻ്റെ പ്രവർത്തനക്ഷമത കൂട്ടും. ഇങ്ങനെയാണ് ഒരു ഹോളിസ്റ്റിക് അപ്രോച്ചാണ് നമ്മൾ ആയുർവേദത്തിൽ ചെയ്യുക. അതല്ലാതെ ഒരു മരുന്ന് കൊടുത്തിട്ട് ഷുഗറിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, അത് ചെയ്യും. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ശരീരത്തിൽ വന്നിട്ടുള്ള മറ്റ് പ്രശ്നങ്ങൾ, മെറ്റബോളിസം, ധാതുവാഗ്നി, ജഠരാഗ്നി, നിങ്ങളുടെ ഡൈജസ്റ്റീവ് പവർ, നിങ്ങളുടെ സ്ട്രെസ്സ്, നിങ്ങളുടെ മസിൽ ടോൺ പോലും. ഇപ്പം നിങ്ങളുടെ മസിലും പ്രമേഹവുമായിട്ട് വളരെ വലിയൊരു ബന്ധമുണ്ട്. ആ അഭ്യംഗം ചെയ്യുന്ന സമയത്ത്, നമ്മൾ എണ്ണയിട്ട് മസാജ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ മസിലുകളുടെ ടോൺ കൂടും. അത് ഒരു പരിധിവരെ പ്രമേഹത്തിനെ കൺട്രോൾ ചെയ്യുന്നതിന് വരെ സഹായിക്കാറുണ്ട് എന്ന് പറയുന്ന പോലെ ഒരു ഹോളിസ്റ്റിക് അപ്രോച്ചാണ് നമ്മൾ ഈ പ്രമേഹ ചികിത്സയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇതിലൂടെ ഒരുപാട് ആളുകൾക്ക് അവരുടെ മരുന്നുകൾ ഒഴിവാക്കി തന്നെ പ്രമേഹത്തെ നിയന്ത്രിച്ച് നിർത്താൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്.